ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണയായി നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുമ്പം ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. അപ്പം ഈർപ്പം നിലനിർത്താനായിട്ടാണ് നമ്മൾ ചകിരിച്ചോറ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത്. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ ഒരു വാഴപ്പിണ്ടി ഉപയോഗിച്ച് നമ്മുടെ ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാം, അതുപോലെ തന്നെ നല്ലതുപോലെ ഈർപ്പം നിലനിർത്താനും ഈ ചൂട് കാലത്ത് നല്ലതുപോലെ ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ ഈ വാഴപ്പിണ്ടി ഉപയോഗിച്ച് എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പോകാം വീഡിയോ. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന വാഴപ്പിണ്ടി. ഈ വാഴപ്പിണ്ടി ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം നോക്കിയാൽ ഈ വാഴപ്പിണ്ടി ഞാനിങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം നമുക്കിതിങ്ങനെ ചെറിയ ചെറിയ പാളികളായിട്ട് നമുക്കിതിനെ അടർത്തിയെടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കാം. അപ്പം നോക്കിയേ, ഈ പാളിക്കകത്ത് ചെറിയ ചെറിയ അറകൾ കണ്ടോ നിങ്ങൾ? കണ്ടോ ഈ അറകൾ? ഈ അറകൾക്ക് അറകളുടെ അകത്താണ് വെള്ളം സംഭരിച്ച് വെക്കുന്നത്. ഈ വെള്ളം വറ്റി വരളുമ്പോഴാണ് സാധാരണയായി നമ്മുടെ വാഴയൊക്കെ വേനൽക്കാലത്ത് ഒടിഞ്ഞു വീഴുന്നത്, വെള്ളം പറ്റിയിട്ട്. അപ്പം ഈ അറകൾക്ക് അറകൾക്കകത്താണ് വെള്ളം സംഭരിച്ച് വെക്കുന്ന. നമ്മൾ ഒഴിക്കുന്ന വെള്ളവുമാണെങ്കിൽ ഇതിനകത്ത് ഇരിക്കും. ഈർപ്പം നല്ലതുപോലെ നമ്മുടെ ഗ്രോ ബാഗിൽ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ഇത് വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് തന്നെ നമുക്കിതിങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നോക്കി, ഇതുപോലെ നമുക്കങ്ങ് അരിഞ്ഞെടുക്കാമേ. നോക്കി, ഏറ്റവും അവസാനം വരുന്ന കുഞ്ഞ് കാമ്പുണ്ടല്ലോ, അതാണ് നമ്മൾ തോരൻ വെക്കാനും അതായത് അച്ചാറിടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്തെ ആൾക്കാർ ഈ വാഴപ്പിണ്ടിയൊക്കെ ആണെങ്കിൽ വെട്ടി വെട്ടി ഒരു കുഴിക്കകത്തിട്ട് വളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ആർക്കും സമയമില്ലാത്തത് കാരണം അതെല്ലാം വേസ്റ്റാക്കി ഒന്നേരെ ചുവട്ടിൽ തന്നെ ഇട്ടിരിക്കുകയായിരിക്കും അല്ലേ. അപ്പം നമുക്കിതുപോലെ നമ്മുടെ ഈ വാഴപ്പിണ്ടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമ്മൾ നമ്മുടെ വാഴപ്പിണ്ടിയെല്ലാം നല്ലതുപോലെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടിയാണെങ്കിൽ നമുക്ക് നമ്മളിത് ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഈ ഗ്രോ ബാഗ് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ ഗ്രോ ബാഗ് ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ധാരാളം പൊട്ടാഷ്യം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗ്രോ ബാഗ് നമുക്ക് എടുത്തു പൊക്കിക്കൊണ്ട് പോകാനും സാധിക്കും.
അധികം മണ്ണിട്ട് കൊടുക്കണ്ട. അപ്പം നമ്മൾ ഇത്രയും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗ് നിറ ഇടാൻ പോകുന്നത് ഇതാണ് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല. വളരെ പെട്ടെന്ന് അഴുകിച്ചേരുന്ന ഒന്നാണ്. ഇതിനകത്ത് ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എല്ലാവരുടെയും വീടുകളിലൊക്കെ ഈ ശീമക്കൊന്നയുടെ ഇലയില്ലേ, ഇത് ഏറ്റവും നല്ലൊരു ചെടിക്ക് നമ്മുടെ പച്ചക്കറിക്കൊക്കെ പറ്റിയ വളമാണ് കേട്ടോ. ഇത് ഇത് തന്നെ നമ്മുടെ ചെടിയുടെ മുട്ടിലിട്ട് കൊടുത്താലും മതി. അപ്പം നമ്മൾ ഇത്രയും ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇനി അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്, എനിക്ക് നമ്മൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇട്ട് കൊടുക്കുന്നത്, ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പം നോക്കിയേ, ഇത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് മണ്ണ്, നല്ല ഇളക്കമുള്ള മണ്ണാണ്. ഇത്രയും മണ്ണെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനകത്ത് കുറച്ച് കുറച്ച് കമ്പോസ്റ്റുമുണ്ട്. ഇതിലേക്ക് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഒരു സ്വല്പം എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എടുത്തിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. നമ്മളിത് ഇവിടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ തക്കാളിയുടെ തൈയുണ്ട്. ഈ തൈ നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വേസ്റ്റ് ആയി കളയുന്ന വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞ് നമ്മുടെ ഗ്രോ ബാഗിലോ സിമെൻറ്റ് ചാക്കിനകത്തൊക്കെ ഇട്ട് നമുക്കിതുപോലെ ചെടികൾ നട്ടു വളർത്താവുന്നതാണ്. അതായത് പച്ചക്കറി തൈകളൊക്കെ നട്ടു വളർത്താം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ പുതിയ കൂട്ടുകാരാണ് കാണുന്നെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.